നമസ്കാരം, ഹാരിസാണ് ചാനൽ RBയിൽ നിന്ന്. കാസർഗോഡ് ജില്ലയിലെ മലയോരത്തൊരു പ്രക്ഷോഭം നടക്കുന്നുണ്ട്. മലനാട് വികസന സമിതിയാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. കാഞ്ഞങ്ങാട് പാണത്തൂർ റോഡിൻ്റെ അപാകതയാണ് ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതേക്കുറിച്ച് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ആ നാട്ടുകാരനും പൊതുപ്രവർത്തകനുമായ കൂക്കൽ ബാലകൃഷ്ണനുമായി ഞാനൊരു അഭിമുഖത്തിനാണ് തയ്യാറെടുക്കുന്നത്. അദ്ദേഹം നമ്മുടെ സ്റ്റുഡിയോയിൽ എത്തിയിട്ടുണ്ട്. സ്വാഗതം സർ.
നമസ്കാരം.
ഞാൻ കഴിഞ്ഞ ദിവസം ബളാന്തോട് വന്നിട്ടുണ്ടായിരുന്നു. ആ പ്രക്ഷോഭത്തിൻ്റെ നിജസ്ഥിതി അറിയുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു ബഹുജന പ്രക്ഷോഭം അവർ നടത്തുന്നത് എന്ന് അറിയുന്നത്. അപ്പോൾ ആ വേദിയിൽ താങ്കളും ഉണ്ടായിരുന്നു. അന്നേരമാണ് ഞാൻ അറിയുന്നത് നിങ്ങൾ കാസർഗോഡാണ് കാണുന്നത്, നിങ്ങൾ എന്താണ് ഈ ഒരു സ്ഥലത്ത് ഇങ്ങനെയെന്നുള്ളത് ഞാനിങ്ങനെ നോക്കി. പിന്നെ നിങ്ങളടുത്ത് സംസാരിക്കുമ്പോഴാണ് എനിക്കറിയാം നിങ്ങൾ ആ നാട്ടുകാരനെന്നുള്ളത്. അപ്പോൾ ഈ ബളാന്തോട് എന്ന് പറയുന്നത് നമ്മുടെ പനത്തടി പഞ്ചായത്താണ്. പനത്തടി പഞ്ചായത്തിലെ ജനങ്ങൾ വലിയൊരു വികാരത്തിലാണ്. അവർ സർക്കാർ, ഞാൻ മനസ്സിലാക്കുന്നത് അത് CPM മുന്നിട്ട് നിൽക്കുന്നൊരു കേന്ദ്രമാണ്. അത് കൂടാതെ ഇതൊരു പ്രക്ഷോഭം എന്ന് പറയുന്നത് സർക്കാർ സംവിധാനത്തിനെതിരാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു ബഹുജന പ്രക്ഷോഭം അവിടെ നടക്കാൻ കാരണം?
അതൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനോ ഗവൺമെൻറ്റിനോ 100% എതിരൊന്നും പറയാൻ വേണ്ടി കഴിയില്ല.
ഓക്കെ
അതിന് കാരണം ഈ പനത്തടി പഞ്ചായത്ത് വർഷങ്ങൾക്ക് മുമ്പ് കള്ളാർ പനത്തടി പഞ്ചായത്ത് ആയിരുന്നു.
ഓക്കെ
പിന്നീടത് വിഭജിച്ചു. അതാണ് ആ മേഖലയിൽ നടന്ന ഏറ്റവും വലിയ വികസന പ്രവർത്തനം, രണ്ട് പഞ്ചായത്താക്കി എന്നുള്ളത്.
ഓക്കെ.
അതുപോലെ തന്നെ ഈ റോഡ് വികസനം എന്ന് പറയുമ്പോൾ കാസർഗോഡ് ജില്ലയിലെ ഹൈവേ അല്ലാത്ത ഏറ്റവും നല്ല റോഡ് കാഞ്ഞങ്ങാട് പാണത്തൂർ റോഡായിരുന്നു ഒരു കാലത്ത്.
ആ, ഒരു കാലത്ത്. ഓക്കെ.
അത് വളരെ മുമ്പൊന്നുമല്ല. ഇതുമായി ബന്ധപ്പെട്ട് ധാരാളം ബൈ റോഡുകൾ വന്നിട്ടുണ്ട്.
അതെ, ഞാൻ ആ ഭാഗത്തേക്ക് വരുമ്പോൾ തന്നെ ഞാൻ വന്നത് ബോയിക്കാനം വഴിയാണ് വന്നത്.
ഇതിനേക്കാൾ നല്ല റോഡുകളാണ് വന്നിരിക്കുന്നത്. ഈ കാഞ്ഞങ്ങാട് പാണത്തൂർ റോഡെന്ന് പറയുന്നത്
ആ,
ലോകമറിയുന്ന ഒരു ടൂറിസ്റ്റ് കേന്ദ്രത്തിൻ്റെ അടിഭാഗത്തൂടെയാണ് പോകുന്നത്, റാണിപുരം.
അതെ, റാണിപുരം. അതെ.
ഈ റാണിപുരം നിലനിൽക്കുന്നത് പനത്തടി പഞ്ചായത്തിലാണ്.
ആ, അത് ശരി. ആ
അത് പനത്തടിയിലെ ആളുകൾക്ക് നല്ല ബോധ്യമുണ്ട്.
ആ
ആ ബോധ്യം അധികാരികൾക്കും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാർക്കും വേണ്ടത്രണ്ടായിട്ടില്ല.
ആ
ഒന്ന്. രണ്ടാമത്തേത് സംസ്ഥാന പാതയാണ്.
ഉം.
റോഡ് വികസിപ്പിക്കാൻ നല്ല സൗകര്യമുള്ള സ്ഥലമാണ്. അങ്ങനെ വികസിപ്പിച്ചിട്ടും ആ വികസനത്തിൽ കിലോമീറ്ററുകൾ ലാഭിക്കാവുന്ന വളവുകൾ ഇപ്പോഴും നിലനിൽക്കുക. അത് ചെറിയ വളവൊന്നുമല്ല, രാജപുരം എന്ന് പറഞ്ഞാൽ വലിയ വളവാണ്, അട്ടേക്കാനത്ത് വലിയ വളവ്, പല സ്ഥലത്തും വലിയ വളവുകളുണ്ട്.
ആ ആ ആ ഓക്കെ. ഉം.
ആ വളവുകൾ നികത്താൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല.
ഉം. ഉം.
അപ്പോൾ നമുക്ക് ഈ ജില്ലയിൽ തന്നെ മറ്റ് മണ്ഡലങ്ങളിൽ പോകുമ്പോൾ MLA-മാരുടെ നേതൃത്വത്തിൽ പല വികസന പ്രവർത്തനങ്ങളും ഈ റോഡുകളിൽ കണ്ടിട്ടുണ്ട്.
ഓക്കെ.
പക്ഷെ അത് നമ്മുടെ മണ്ഡലത്തിൽ തീരെ ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല.
ഉം.
ഈ പാണത്തൂർ റോഡ് ഒരു നട്ടെല്ല് പോലെ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇതുപോലെ ഒരു മനുഷ്യൻ്റെ അവയവം പോലെ ആ മണ്ഡലത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട റോഡാണ്.
ഉം. ആ, യെസ് യെസ് യെസ്.
ഈ
അതായത് ഞാൻ ഇടപെടുന്നു. നിങ്ങൾ ആ ഒരു ഉപമ പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞത്, മനുഷ്യ ശരീരം നിൽക്കുന്നത് തന്നെ അതിൻ്റെ സ്ട്രക്ചറാണ്. ആ നട്ടെല്ല് എന്ന് പറയുന്നത് കറക്റ്റ് വേണം. അതുകൊണ്ടാണ് നിങ്ങൾ പറഞ്ഞ കാഞ്ഞങ്ങാട് പാണത്തൂർ റോഡ് ശരിയായിട്ടുണ്ടെങ്കിലേ നമുക്കുള്ള ഉപ റോഡുകൾ നന്നായിട്ട് കാര്യമുള്ളൂ എന്നുള്ളത്.
അതിലേറ്റവും വലിയ പ്രത്യേകത
ആ
1,80,000-ത്തോളം വരുന്ന ആദിവാസി സമൂഹം നമ്മളുടെ ഈ ജില്ലയിലുണ്ട്.
ഓക്കെ.
പനത്തടി പഞ്ചായത്തിൽ ഏതാണ്ട് 54% ഒരു ഘട്ടത്തിൽ, ഇന്നത്തെ കൃത്യമായ കണക്ക് പറയാൻ വേണ്ടി കഴിയില്ല, ആദിവാസി വിഭാഗമാണ്. അതുപോലെ തന്നെ ആ പഞ്ചായത്തിൻ്റെ പ്രധാന ഭാഗം പ്ലാന്റേഷൻ കോർപ്പറേഷൻ്റെ സ്ഥലമാണ്, സർക്കാരിൻ്റെ സ്ഥലമാണ്, വലിയൊരു ഭാഗം.
ഓ ഓക്കെ.
അതുപോലെ കുടിയേറ്റ കർഷകരുടെ കയ്യിൽ കുറേയുണ്ട്. അതുപോലെ തന്നെ NSSൻ്റെ നേതൃത്വത്തിലുള്ള ആയിരക്കണക്കിന് ഏക്കർ NSSൻ്റെ എസ്റ്റേറ്റ് ഉണ്ട്.
ഓക്കെ.
ഇതിൽ ബാക്കി വരുന്ന സ്ഥലത്ത് നല്ല രീതിയിലുള്ള പോപ്പുലേഷൻ ആ നാട്ടിലുണ്ട്.
ഉണ്ട്. ആ.
കൃഷിക്ക് ഏറ്റവും യോഗ്യമായ സ്ഥലങ്ങളാണ്.
ഉം.
അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സ്ഥലം എന്ന് പറയുന്നത് അത് ലൈവാണ്. അതിൻ്റെ ഒരു പ്രത്യേകത, ഈ പാണത്തൂർ കാഞ്ഞങ്ങാട് റൂട്ട് ഉറങ്ങിക്കിടക്കുന്നതായിട്ട് ഒരിക്കലും തോന്നില്ല.
ഉം. ഉം. ഉം.
എൻ്റെ ഇത്രയും കാലത്തെ ലൈഫിൽ ഞാൻ കണ്ടിട്ടുള്ള ഇത്രയും ലൈവായി നിൽക്കുന്ന, ഏറ്റവും ലൈവായി നിൽക്കുന്ന ഒരു റോഡാണ്.
അതെ അതെ. ഉം.
ആ റോഡ് പോകുന്നത് ചെറിയ കാര്യങ്ങൾക്കൊന്നുമല്ല, ഏറ്റവും വലിയ ടൂറിസം സാധ്യതകളുള്ള ഭക്തി കേന്ദ്രങ്ങളായിട്ടുള്ള സുബ്രഹ്മണ്യം, തലക്കാവേരി, മർക്കാറ, ഈ പറയുന്ന വലിയ കേന്ദ്രങ്ങളിലേക്ക് ഏറ്റവും എളുപ്പ വഴിയാണ് പാണത്തൂർ വരുന്നത്.
ഉം. ഉം. നമ്മളെ അതായത് കർണാടകയിലെ കൊടകിലേക്കുള്ള റോഡാണ്.
ഇതിൻ്റെ ചെറിയ സാധ്യതയൊന്നുമല്ലേ ഉള്ളത്.
അതെ അതെ അതെ.
ആ സാധ്യതയിൽ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊന്ന് IT നഗരമായിട്ടുള്ള ബാംഗ്ലൂരിലേക്ക് ഏറ്റവും ഇപ്പം തന്നെ ബസ് സൗകര്യങ്ങളും അത്യാവശ്യം കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്ന റോഡ് ഇതായിട്ടില്ല.
ബാംഗ്ലൂർ. ഉം. ഉം.
അതിൽ ഒരു പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ഏതാണ്ട് 15 കോടി ഉറുപ്പിക കരക്കെ പഞ്ചായത്തിന് ഇപ്പോൾ കർണാടക സർക്കാർ അത് പാണത്തൂർ മുതൽ അങ്ങോട്ടുള്ളതിന് അനുവദിച്ച് കഴിഞ്ഞു.
ഉം. നവീകരിക്കുന്നതിന്
ഇതിനേക്കാൾ വലിയ നല്ല റോഡ് അപ്പുറത്ത് വരാൻ പോകുന്നത്
അത് സംസ്ഥാന നമ്മളെ കർണാടക സർക്കാർ.
കർണാടക സർക്കാർ.
ഓക്കെ.
അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ബാലേന്ദ്രൻ കാട്ടൂർ ഇന്നലെ ഒരു വേദിയിൽ വെച്ച് പറഞ്ഞതാണ് ഇത്രയും പൈസ അനുവദിച്ചിട്ടുണ്ട്.
ആ. ഉം.
അപ്പോൾ ഈ റോഡാണ്, അതായത് ഏറ്റവും വലിയ ഒരു തമാശ എന്ന് പറയുന്നത്, പണ്ട് ഞാൻ സ്കൂളിൽ പോകുമ്പോൾ ബോൾഡറാണ് അവിടെ ഉണ്ടായിരുന്നത്.
ഉം. അതെ. ആ ആ.
താറിന് പകരം ബോൾഡർ.
ഓക്കെ.
അത് ഇന്നത്തെ ബോൾഡറല്ല, വലിയ കല്ലായിരിക്കും, കാല് മുട്ടി ചോരയൊക്കെ വരും.
കല്ലായി. ഉം.
ആ റോഡിന് ഒരു ടാറിങ് നടന്നു വന്നതിൽ കവിഞ്ഞിട്ടുള്ള വികസനം ഇന്നും വന്നിട്ടില്ല. അതാണ് എൻ്റെ അത്ഭുതം. ഇന്നും ചില വളവുകൾ കാണുമ്പോൾ ആ പഴയ ആ സ്ഥലം ഓർമ്മ വരും.
ഇപ്പൊ നിലവിലൊരു ടെൻഡർ നടപടി പൂർത്തിയായി, പദ്ധതി പാതി വഴിയിലാണ്. മെക്കാഡം ടാറിങ്ങിന്റെയും കാര്യങ്ങൾ കുറേ ഇടത്തോളം അതിന് കൽവേർട്ടിന്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഇത് കുദ്രോളി കമ്പനിയാണ് ഈ കരാർ ഏറ്റെടുത്തിരിക്കുന്നത് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അവരുടെ ബോർഡുകളിലൊക്കെ അത് സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ എന്തുകൊണ്ട് ഈ പദ്ധതി ഇപ്പൊ പാതി വഴി നിൽക്കുന്നു?
പാതി വഴി എന്ന് പറയാൻ വേണ്ടി കഴിയില്ല. അതിലൊരു 18 മാസത്തെ സമയം കൊടുത്തിരുന്നു.
ആ.
2022 ഏപ്രിലാണ് ഈ പദ്ധതി പ്രഖ്യാപിക്കുന്നത്.
ഓക്കെ.
59 കോടി 94 ലക്ഷം ഉറുപ്പിക്കാണ് കിഫ്ബി പദ്ധതിയാണിത്.
ആ.
അപ്പോൾ 18 മാസം ഇതിന് സമയം കൊടുത്തിരുന്നു.
ഓക്കെ.
ആ സമയത്തിനകം ഇത് പൂർത്തീകരിച്ചില്ല.
ഇല്ല.
യഥാസമയത്ത് ഇലക്ട്രിസിറ്റിയുടെ പോസ്റ്റുകൾ മാറ്റാനും മരം മുറിക്കാനൊക്കെ അതിന് വകുപ്പ് തലത്തിലുള്ള ജനങ്ങളെ ദ്രോഹിക്കുന്ന ചില നടപടികളാണ് ഇതിൻ്റെ പണി.
നടപടികൾ. അതെ.
ഒന്ന് പെൻഡിങ് ആവും. പിന്നെ കാലാവസ്ഥയിലൊക്കെ നമ്മൾ പഴയ പോലെ മാർച്ച് മാസത്തിൽ മീനമാസത്തിലെ ചൂടൊന്നുമില്ല. ഇപ്പോൾ ചിലപ്പോൾ മീനമാസത്തിൽ കനത്ത മഴ വരും.
ഓക്കെ.
കാലാവസ്ഥ ഒരു പ്രശ്നം തന്നെയാണ്. എങ്കിലും ഈ 18 മാസം എന്നുള്ള സമയത്ത് അത് പൂർത്തീകരിക്കാതിരിക്കുമ്പോൾ സർക്കാർ അത് നീട്ടിക്കൊടുത്ത് 2024 പിന്നെ ഏപ്രിൽ വരെ നീട്ടിക്കൊടുക്കുകയും അതുവരെയുള്ള ബില്ല് അയാളത് പാസ്സായില്ല. ആ ഏപ്രിൽ വരെ നീട്ടിക്കൊടുത്തിട്ടും അയാളുടെ അതുവരെയുള്ള പണി കഴിഞ്ഞ് ബില്ല് പാസ്സായില്ല എന്ന് ഒന്ന്.
2024 ഏപ്രിൽ വരെ. ആ ആ
രണ്ടാമത്, ആ പണി പൂർത്തീകരിക്കേണ്ടത് ചെറുകടവിലേക്കാണ്. പാണത്തൂരിൻ്റെ 2 കിലോമീറ്റർ ഇപ്പുറത്ത് വരുന്ന ചെറുങ്കടവിലേക്കാണ് പൂർത്തീകരിക്കേണ്ടത്.
ഓക്കെ.
പകരം അയാൾ പകുതി വഴിക്ക് പണി നിർത്തിയിരിക്കുകയാണ്. കോളിച്ചാൽ 18-ാം മൈൽ പറഞ്ഞ സ്ഥലത്തേക്ക് പണി നിർത്തിയിരിക്കുകയാണ്. അത് തന്നെ ഒന്നാം ഘട്ട ടാറിങ്ങേ നടന്നിട്ടുള്ളൂ. പിന്നെ ആ റോഡിന് ഒരുപാട് മേക്കപ്പ് വർക്ക് സൗകര്യം കുറേ പണികൾ നടത്താനുണ്ട്.
അനുബന്ധ സൗകര്യങ്ങൾ.
അതൊക്കെ ഇങ്ങനെ ചെയ്ത് വെച്ച് അത് കഴിഞ്ഞ് നേരത്തെ നടത്തിയ ഒരു പ്രക്ഷോഭത്തിൻ്റെയും ഇടപെടലിൻ്റെയും ഭാഗമായിട്ടാണ് അത്ര നടത്തിയത്.
ഓക്കെ.
കരാറുകാരനെ സംബന്ധിച്ച് കരാറുകാർക്ക് ചില ബുദ്ധിമുട്ടുകളുണ്ടാവും.
അതെ.
പക്ഷേ അവരുടെ മറ്റ് കരാറുകളൊക്കെ ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്. ഈ നാട്ടിലെ മറ്റെത്രയോ റോഡുകളുടെ കരാറ് പണികൾ നടക്കുന്നില്ലേ, എത്രയോ കമ്പനികളുണ്ടല്ലോ.
ഞാനൊന്ന് സൂചിപ്പിക്കാം. നമ്മുടെ ചെർക്കളയിൽ നിന്ന് ബദിയടുക്ക വഴി പുത്തൂരിലേക്ക് പോകുന്ന റോഡ്, ആ റോഡിൻ്റെ അവസ്ഥയും ഇതേപോലെയാണ്. അത് കുറേ വർഷമായി പല ഘട്ടത്തും പല രീതിയിലും ഇപ്പോൾ ഇടനീറിൽ പണി നിർത്തിവെച്ചു. പിന്നീട് കുറേ പ്രക്ഷോഭങ്ങൾ നടത്തിയതിനു ശേഷമാണ് അത് അദ്ദേഹം പൂർത്തീകരിച്ചത്. പൂർത്തിയായിട്ടില്ല ഇന്നും, അനുബന്ധ പ്രവർത്തികൾ ഇപ്പോഴും ബാക്കിയാണ്. അപ്പോൾ അത് ഇതേ കൺസ്ട്രക്ഷൻ കമ്പനിയാണ് കരാർ ഏറ്റെടുത്തിരിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അങ്ങനെ ആ സമയത്ത് പറഞ്ഞത് സർക്കാരിൽ നിന്ന് ബില്ല് പാസ്സാവാനുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ പണി പാതി നിർത്തിവെച്ചിരിക്കുകയാണ്, ഈ പണി കംപ്ലീറ്റ് ചെയ്താൽ ഞങ്ങൾ ബില്ല്
അല്ല, അതിൽ ഈ സർക്കാരിൽ നിന്ന് പണം കിട്ടിയിട്ടില്ല എന്ന് പറയുമ്പോൾ അതൊരു പുതിയ കാര്യമല്ല.
ആ
എല്ലാ കാലത്തും കൃത്യസമയത്ത് പണം കിട്ടുക എന്നുള്ളതൊക്കെ സർക്കാരിൽ നിന്ന് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്, പല കോൺട്രാക്ടർമാർക്കും ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോൾ പ്രത്യേകിച്ചിട്ട് സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള സംസ്ഥാന സർക്കാരിന് എല്ലാ ബില്ലുകളും സമയത്ത് പാസ്സാക്കാൻ, ഇപ്പോൾ ട്രഷറിയിൽ തന്നെ 5 ലക്ഷത്തിന് മുകളിലെ ബില്ല് പാസ്, അങ്ങനെയൊക്കെ ചില നിയന്ത്രണങ്ങൾ വരുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവും.
പാസ്സാവുന്നില്ല. അതെ.
പക്ഷേ നമ്മളൊരു വലിയ ദുരന്തമെന്ന് പറയുന്നത് ഈ ജില്ലയിലെ മറ്റു സ്ഥലങ്ങളിൽ ഇങ്ങനത്തെ വർക്കൊക്കെ ഭംഗിയായി നടക്കുന്നു, റോഡ് സംരക്ഷിക്കപ്പെടുന്നു.
അത് നടത്തുന്ന കരാറ് തന്നെ കൊടുക്കണം.
ഇയാളങ്ങനെ മോശപ്പെട്ടൊരു കരാറുകാരനല്ല. ഇയാൾ ഗോവ കേന്ദ്രീകരിച്ചിട്ട് വളരെ മുമ്പ് തന്നെ അറിയപ്പെടുന്ന ഒരു കരാറുകാരനാണ്. ഒരുപാട് എക്യുപ്മെൻസും തൊഴിലാളികളും സൗകര്യങ്ങളൊക്കെ ഉള്ള ആളാണ്.
എല്ലാം ഉണ്ട്. ഓക്കെ.
ഇതിൽ പ്രശ്നം എന്തെന്ന് പറഞ്ഞാൽ, ഒരു നാടിൻ്റെ വികസനത്തിൽ ജനപ്രതിനിധികൾക്ക് വലിയ റോളുണ്ട്. ഉദ്യോഗസ്ഥന്മാർ ചെയ്ത പിന്നെ ജനപ്രതിനിധികളുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും ആവശ്യമില്ല.
അതെ.
അവർക്ക് വേറെ പണി, കലക്ടറും ചീഫ് സെക്രട്ടറിയും പഞ്ചായത്ത് സെക്രട്ടറിയും കൂടി വികസനം നടത്തിയാൽ മതിയെങ്കിൽ പിന്നെ അവിടെ രാഷ്ട്രീയ പാർട്ടികൾക്ക് ജനപ്രതിനിധികൾക്ക് റോളില്ല.
റോളില്ല. ഓക്കെ.
ഇവിടെ വരുന്നൊരു പ്രശ്നം, ഞാൻ ഏതെങ്കിലും ജനപ്രതിനിധിനെ മാത്രമോ ഏതെങ്കിലും രാഷ്ട്രീയത്തിനെ മാത്രമേ ചൂണ്ടിക്കാണിക്കുന്നതല്ല, അതിപ്പോൾ മറ്റൊരു സ്ഥലത്താണെന്ന് വിചാരിച്ചു, നമ്മുടെ കാഞ്ഞങ്ങാട് തന്നെ വിചാരിക്കണ്ട.
അതെ അതെ
അവിടെ ബന്ധപ്പെട്ട MLA, panchayat president, MP തുടങ്ങിയ ഒരുപാട് ജനപ്രതിനിധികളുണ്ടല്ലോ.
അതെ.
ഈ ജനപ്രതിനിധികൾ ചിലപ്പോൾ സാധാരണ നടക്കുന്ന പ്രതിഷേധത്തിനപ്പുറം വലിയ നിലയിലുള്ള പ്രതിഷേധങ്ങൾ നടത്തേണ്ടി വരും, വലിയ നില ഇടപെടൽ നടത്തേണ്ടി വരും.
അതിന്റെ ഫോളോ അപ്പ് ചെയ്യേണ്ടി വരും.
ഈ ഉദ്യോഗസ്ഥന്മാരുടെ മുമ്പിൽ നിന്ന് ഇനി എത്ര കഴിവുള്ള ഭരണാധികാരിയായാലും ഫയലുകൾ നീക്കാൻ കുറേ ശ്രമങ്ങൾ വേറെയുണ്ട്.
അതെ
അത് സാധാരണ നിലയിലുള്ള ഓഫീസിൽ പോയി സംസാരിച്ച് ഫയൽ നീക്കാൻ പറഞ്ഞാൽ പോവില്ല.
അതെ
അത് ചില ടാക്ടിക്സുകളുണ്ട്. അതിപ്പോൾ ഇങ്ങനെ പബ്ലിക്കായി ഒരു വേദിയിൽ അങ്ങനെ പറയാൻ പറ്റില്ല.
അതെ. അപ്പൊ
അത് നീക്കാൻ കഴിയുന്ന കഴിവുള്ള നേതാക്കൾ ഞാൻ പറഞ്ഞല്ലോ, ഏതെങ്കിലും ഒരാളെ പറയുന്നില്ല.
ജനപ്രതിനിധി വേണമായിരുന്നോ? അതെ അതെ അതെ, ചുരുക്കം.
വലിയ കഴിവുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ ജില്ലയിലുണ്ടായിട്ടുണ്ട്. ഞാൻ പേരെടുത്ത് പറയണ്ടല്ലോ, കുറേ കാര്യങ്ങൾ വന്നിട്ടുണ്ട്.
ഓക്കെ
അത് അവരുടെ കഴിവ് തന്നെയാണ്. അങ്ങനെയുള്ള കഴിവുള്ള ആളുകൾ വളർന്നു വരാതെയും ഇടപെടാതെ ഇരിക്കുമ്പോൾ പിന്നെ അതിലൊരു politics എന്താ പറഞ്ഞാൽ ഇതൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ ചില കാര്യങ്ങൾ വിജയിക്കും, ഇതെങ്ങനെ പോയാലും പ്രശ്നമില്ല. അപ്പോൾ ആ നാട്ടിലെ ആളുകൾ എന്ന് പറയുന്നത് വല്ലാണ്ട് സഹിക്കുക.
ഓക്കെ,
ഈ ചില സ്ഥലത്തൊക്കെ ഈ ദേശവിരുദ്ധ ശക്തികളും നിയമവിരുദ്ധ പോരാട്ടങ്ങളൊക്കെ ഉണ്ടാവുന്നത് ഇങ്ങനെയുള്ള അവഗണന വരുന്ന സമയത്താണ്.
അതെ അതെ.
ഒരു വല്ലാത്ത അവഗണനയാണ്. കാരണം അവിടെയുള്ളൊരു കുട്ടിക്ക് ഒരു അസുഖം വന്നാൽ പെട്ടെന്ന് കൊണ്ടുപോകാൻ വേണ്ടി കഴിയില്ല. കൊണ്ടുപോയാൽ ഈ കലുങ്കുകളൊക്കെ പണി പൂർത്തിയാതെ കിടക്കുക, എടുത്തിട്ടടിക്കും.
ആ ശരി.
ഇപ്പോൾ ഈ കഴിഞ്ഞ ഒരു 2 വർഷം ഒക്ടോബർ മാസത്തിലാണ്, 2022 ഒക്ടോബറിലോ 23 ഒക്ടോബറിലോ മറ്റോ അവിടെ ഒരു പയ്യൻ സൈക്കിള് മറിഞ്ഞ് മരിച്ചു. വളരെ ചെറിയ പയ്യൻ. ഒരു കാര്യമില്ല, ഈ റോഡിൻ്റെ അപാകതയാണ്, അലൈൻമെൻറ്റ് നേരെയില്ല, പണി പൂർത്തീകരിച്ചിട്ടില്ല. അങ്ങനെ ഒരുപാട് 2-3 പേര് അപകടത്തിൽപ്പെട്ടു അവിടെ. 2-3 അല്ല, കുറേ ആൾ, ആ പത്രങ്ങളിലൊക്കെ വന്ന് അത്രയേ ഉള്ളൂ. വളരെ വേദനയുള്ള, കാരണം ഞാൻ പിറന്ന വീണ മണ്ണാണത്,
നിങ്ങളെ നാട് അതിൻ്റെ അടുത്തോ?
പനത്തടി പഞ്ചായത്ത് പനത്തടിയാണ്.
പനത്തടി പഞ്ചായത്ത്. ഓക്കെ.
അപ്പം ഞാൻ പണ്ട് സ്കൂളിൽ പോകുമ്പോഴുള്ള അവസ്ഥ തന്നെ ചില സ്ഥലങ്ങളിൽ ഇപ്പോഴും നിലനിൽക്കുന്നു പറഞ്ഞാൽ 80 കാലഘട്ടത്തിലെ കാര്യമാണ്.
അതെ അതെ
ഇന്നും ഈ 45 കൊല്ലം കഴിയുമ്പോഴും നിലനിൽക്കുന്ന പറഞ്ഞാൽ അതൊരു വല്ലാത്ത അപമാനമാണ്, അത് താങ്ങാവുന്നതിനപ്പുറമാണ്.
അതെ അതെ. നമ്മുടെ ഈ പനത്തടി പഞ്ചായത്ത് ഏത് മണ്ഡലത്തിൽ പെടുന്നതാണ്?
കാഞ്ഞങ്ങാട് മണ്ഡലത്തിൽ.
കാഞ്ഞങ്ങാട് മണ്ഡലം. ഈ ചന്ദ്രശേഖരനാണ് മുൻ മന്ത്രിയാണ്.
അതെ അതെ, അദ്ദേഹം റവന്യൂ വകുപ്പ് മന്ത്രിയായിരുന്നല്ലോ കഴിഞ്ഞ ടൈമിൽ.
ഇപ്പോൾ ഈ ചന്ദ്രശേഖരൻ അദ്ദേഹം മുൻ മന്ത്രിയാണ്, MLA ആണ്. പണത്തൂർ കാഞ്ഞങ്ങാട് റോഡിൻ്റെ കാര്യത്തിൽ അതിവേഗം ബഹുദൂരം എന്ന രീതിയിൽ പേപ്പർ വർക്കുകൾ കാര്യങ്ങൾ അപ്പോൾ നിരന്തരമായിരിക്കുന്ന നിങ്ങൾ മാക്സിമം ചെയ്തിട്ടുണ്ടാവാം, ഇല്ലെങ്കിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നടപടി വന്നില്ല എങ്കിൽ ഏത് ഡിപ്പാർട്ട്മെൻറ്റാണ് ആ പോരായ്മയിൽ നിൽക്കുന്നത്, സ്തംഭനാവസ്ഥയിൽ നിൽക്കുന്നത്, എവിടെയാണോ ചുവപ്പ് നാടയിൽ കുടുങ്ങിക്കിടക്കുന്നത് എന്നുള്ളത് നോക്കി നടപടികൾ വേഗത്തിലാക്കാനുള്ള പദ്ധതിയാണ് നമുക്ക് വേണ്ടത്.
അല്ല, അതിൽ ഒരു കാര്യം കൂടെ പറയാനുള്ളത്, ഈ മലനാട് വികസന സമിതി എന്ന് പറയുന്നത് ഒരു രീതിയിലും ഏതെങ്കിലും ഒരു കക്ഷി രാഷ്ട്രീയത്തിൻ്റെ ഭാഗമല്ല.
വേറൊരു ആ അതെ
ഇപ്പോൾ പല സ്ഥലത്ത് ഈ എറണാകുളത്തൊക്കെ സംഘടനകൾ വന്നല്ലോ.
അതെ.
നമുക്കൊരു പൊളിറ്റിക്കൽ ഹിസ്റ്ററി എടുത്താൽ രാജ്യത്ത് ഇപ്പോൾ ഉള്ളൊരു പ്രത്യേകത, കഴിഞ്ഞൊരു 10-20 വർഷമായി രാഷ്ട്രീയ പാർട്ടികളും ട്രേഡ് യൂണിയനും നടത്തുന്ന സമരത്തിനപ്പുറം ജനകീയ പ്രശ്നങ്ങൾ, ജനകീയ കമ്മിറ്റികൾ, എല്ലാ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട അല്ലെങ്കിൽ പ്രത്യേക രാഷ്ട്രീയം ഇല്ലാത്ത സംഘടനകൾ ജനങ്ങളുടെ പിന്തുണയോടുകൂടി സമരരംഗത്തിറങ്ങി അതൊക്കെ വിജയിച്ചിട്ടുണ്ട്. ഒരൊറ്റ സമരം പോലും പരാജയപ്പെട്ടില്ല. ഞാൻ എണ്ണി എണ്ണി പറയുന്നില്ല. കർഷക സമരം പോലുള്ള ഒരുപാട് സംഗതികൾ രാഷ്ട്രീയ പാർട്ടികൾ ഏറ്റെടുക്കുന്ന പലതും വിജയത്തിലെത്തിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. അത് രാഷ്ട്രീയ പാർട്ടികൾ ഭരണഘടനയും ജനാധിപത്യമുള്ള സ്ഥലത്ത് രാഷ്ട്രീയ പാർട്ടി പ്രധാനമാണ്. അത് കഴിഞ്ഞിട്ട് മറ്റ് സംഘടനകൾക്ക് പ്രസക്തി പോലുള്ളൂ.
ഓക്കെ
ഉദ്യോഗസ്ഥ ഭരണം നടക്കുന്നിടത്ത് ഇടപെടേണ്ടത് രാഷ്ട്രീയ പാർട്ടികളും ജനപ്രതിനിധികൾ തന്നെയാണ്.
ഓക്കെ.
പക്ഷെ ഒരു വലിയ ദുരന്തം എന്തെന്ന് പറഞ്ഞാൽ നല്ല കഴിവും അറിവുള്ള ആളുകൾ ഉണ്ടായിട്ടും ബന്ധങ്ങളുണ്ടായിട്ടും അതൊരു മണ്ഡലത്തിന് വേണ്ടി പ്രത്യേക ഇനീഷ്യേറ്റീവിൽ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. പ്രത്യേക ഇനീഷ്യേറ്റീവ് വേണം, പ്രത്യേക തയ്യാറെടുപ്പുകൾ വേണം, പ്രത്യേക ഇടപെടലുകൾ വേണം. ഇതെന്നും ഇങ്ങനെ കിടക്കുക എന്ന് പറഞ്ഞാൽ കഴിവ്, അതായത് പഞ്ചായത്ത് ഭരിക്കുന്നതും ബ്ലോക്ക് ഭരിക്കുന്നതും ജില്ലാ പഞ്ചായത്ത് ഭരിക്കുന്നതും സംസ്ഥാനം ഭരിക്കുന്നതും ഒരേ രാഷ്ട്രീയ പാർട്ടിയാണ്. പക്ഷെ മലനാട് സമിതി അങ്ങനെ ആ രാഷ്ട്രീയ പാർട്ടിക്കെതിരായിട്ടല്ല സമരം ചെയ്യുന്നത്, അല്ലെങ്കിൽ ഏതെങ്കിലും പിന്നെ ത്രിതല പഞ്ചായത്തിനെതിരായിട്ടല്ല സമരം ചെയ്യുന്നത്, സംസ്ഥാന ഗവൺമെന്റിനെതിരായിട്ടല്ല.
അതെ, മനസ്സിലായി.
ഞങ്ങൾക്കിത് കിട്ടണം, ഇതിലെല്ലാ പാർട്ടിക്കാരും ഉണ്ട്.
എല്ലാ പാർട്ടിക്കാരും.
ഞാനും ആ സമരത്തിൽ പങ്കെടുത്തത് ഒരു രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകനാണ് ഞാൻ, എങ്കിലും ആ രീതിയിലല്ല. ആ മലനാട് വികസന സമിതി എന്ന് പറയുന്ന നാളെ ചിലപ്പോൾ 2020 പോലെ വരും, അങ്ങനെ വരണമെന്നൊന്നും ഞാൻ പറയുന്നില്ല.
അതെ അതെ,
ആ ഒരു രീതിയിലേക്കാണ് ആളുകൾ പഴയ പോലെ രാഷ്ട്രീയത്തിന് മാത്രം പിന്തുണ കൊടുക്കുന്നതിന് പകരം സ്വതന്ത്ര ചിന്തക്കും ആ യോജിപ്പിനും ആളുകൾ പിന്തുണ കൊടുക്കുന്ന
ചിന്തിക്കുന്നത്. ഈ സമരത്തിന് CPM-ന്റെ പിന്തുണ എങ്ങനെയായിരുന്നു?
CPM എന്നുള്ളൊരു പിന്തുണ അവിടെ വിഷയമല്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെയും പിന്തുണയുണ്ട്. അപ്പോൾ അവിടെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പിന്തുണ പ്രത്യേകം പരിഗണിക്കുന്നൊന്നുമില്ല. പക്ഷേ ഭരണകക്ഷി എന്ന നിലയിൽ CPM എന്ത് നിലപാടെടുക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടാണ്. ഞാൻ എൻ്റെ ഇപ്പോൾ ഒരുപാട് ജനകീയ സമരങ്ങളിൽ പങ്കെടുത്ത ഒരാളായി.
ഓക്കെ.
ആ സമരങ്ങൾ ചിലപ്പോൾ പരിസ്ഥിതിയെക്കുറിച്ചായിരിക്കാം, അല്ലെങ്കിൽ നീതി നിഷേധത്തെക്കുറിച്ചായിരിക്കാം, അല്ലെങ്കിൽ വികസനവുമായി ബന്ധപ്പെട്ടായിരിക്കാം. പ്രത്യേക രാഷ്ട്രീയമല്ലാത്ത സമരങ്ങൾ ധാരാളം പങ്കെടുത്തത്. അതിലൊക്കെ ഉയർത്തുന്ന മുദ്രാവാക്യം പലപ്പോഴും അന്ന് ഭരിക്കുന്ന രാഷ്ട്രീയ നേതൃത്വത്തിന് ഗവൺമെൻറ്റിനെതിരായിട്ടാണ് വരിക, ആര് ഭരിച്ചാലും. ഇപ്പം ഈ സമരത്തിൻ്റെ ഒരു പ്രത്യേകത ഇന്ന് വരെ കാണാത്തൊരു സംഭവം ആയിട്ടാണ് എനിക്ക് മനസ്സിലാവുന്നത്. ചില സംഭവങ്ങൾ അങ്ങനെ ഉണ്ടായിട്ടുണ്ടാകും. ഈ സമരത്തിൻ്റെ ആ പീക്ക് ടൈമിന് ഉച്ച സമയത്ത് ആ സമരം അവിടെ നിരാഹാരം ഇരിക്കുകയാണ് ആൾ.
ഓക്കെ.
ആ സമരത്തിൻ്റെ നല്ല സമയം നോക്കി CPM-ൻ്റെ ജില്ലാ സെക്രട്ടറി MV Balakrishnan മാഷും മറ്റ് CPM നേതാക്കളും അവിടെ വേദിയിൽ കയറി വന്നു. ആ സമരത്തിൽ സമര പന്തലിൽ കയറി വന്നു.
സമരപന്തലെത്തി.
അവിടെ സമരത്തിൽ പങ്കെടുത്തു. വളരെ ഭംഗിയായി ഈ സമരത്തെക്കുറിച്ച് അദ്ദേഹം പഠിച്ചിട്ടുണ്ട്.
ആ
അദ്ദേഹം അതിൽ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്, പ്രഖ്യാപനവും നടത്തിയിട്ടുണ്ട്.
അത് ശരി. ആ
ആ പ്രഖ്യാപനം എന്ന് പറയുന്നത് എൻ്റെ politics അനുസരിച്ച് ഞാൻ മനസ്സിലാക്കുന്നത്, ഈ സംസ്ഥാന ഗവൺമെൻറ്റിന് CPM നേതൃത്വം കൊടുക്കുമ്പോൾ കാസർഗോഡ് ജില്ലയെ സംബന്ധിച്ചുള്ള അതിൻ്റെ അവസാന വാക്ക് CPM ജില്ലാ സെക്രട്ടറിയാണ്.
അതെ അതെ.
പാർട്ടിയാണെങ്കിലും ഒരു വ്യക്തി എന്നുള്ളത് CPM ജില്ല. അദ്ദേഹം പങ്കെടുത്തിട്ട് ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാൻ മുൻകൈ എടുക്കുക എന്ന് പറഞ്ഞാൽ സമരം അവിടുത്തെ തന്നെ വിജയിച്ചു.
ഉം, ഉം,
കാരണം മറുപടി പറയേണ്ട ഒരു വേദിയിൽ കയറി വന്ന് പറഞ്ഞ സംഭവങ്ങളൊക്കെ വളരെ വളരെ അപൂർവമാണ്.
ഉം,
അപ്പോൾ CPM നിലപാട് ഇതിൽ വലിയ നിർണായക വിഷയം തന്നെയാണെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ ചുരുക്കം.
ഉം, ഉം, ഉം. അതെ അതെ.
അതിൽ വേറൊരു പ്രശ്നം, ഇപ്പോഴുള്ള അവസാനത്തെ പ്രശ്നം, ഈ കരാർ ടൈം നീട്ടിക്കൊടുക്കണമെന്ന് കരാറുകാരൻ ആവശ്യപ്പെടുന്നുണ്ട്.
ഉം, ഉം. ഓക്കെ.
നീട്ടിക്കൊടുക്കാൻ സാങ്കേതിക പ്രശ്നങ്ങളുണ്ട് എന്ന് പറയുന്നു. ഈ സാങ്കേതിക പ്രശ്നമാണ് ബില്ല് പാസ്സാക്കാത്തതിന് കാരണം.
ഉം, ഉം, ഉം,
ഇതിലൊക്കെ സാധാരണഗതിയിൽ ഞങ്ങളെപ്പോലത്തെ ആൾ പോയി പറഞ്ഞ കാര്യം നടക്കില്ല.
ഉം,
ഭരണരംഗത്തുള്ള ആളുകൾ, സ്വാധീനമുള്ള ആളുകൾ, മറ്റ് ഭരണത്തിലുള്ള പ്രധാനപ്പെട്ട വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്നവരെ കണ്ട് തന്നെ സ്വാധീനിച്ച്, അത് ഞാൻ നേരത്തെ പറഞ്ഞ പ്രത്യേക ഇനിഷ്യേറ്റീവ്, പ്രത്യേക മുൻകൈ എടുത്ത് ഇടപെട്ടാലേ ഫയലുകൾ നീങ്ങുകയുള്ളൂ.
ഉം, ഉം, ഉം. അതെ
അതുകൊണ്ട് കരാറുകാരനിത് ഒരു ബില്ല് പാസ്സാക്കാൻ ഒരു ടൈം കിട്ടണ്ടേ, ഒരു സമയം നീട്ടിക്കൊടുക്കണ്ടേ? ആ സമയം നീട്ടിക്കൊടുത്താലേ അയാൾക്ക് എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി പറ്റും, അയാൾക്ക് ഫണ്ട് കിട്ടണ്ടേ?
അതെ. അല്ല, ഈ
അപ്പോൾ അതിന് സാങ്കേതിക തടസ്സങ്ങളുണ്ട്. ആ സാങ്കേതിക തടസ്സങ്ങൾ ഉദ്യോഗസ്ഥന്മാരുടെ കയ്യിലാണ് ഫയലുള്ളത്. കൊറിയിടുക എന്നുള്ളത് ഇവരുടെ സ്ഥിരം സ്വഭാവമാണ്. അപ്പോൾ അത് മാറ്റിയെടുക്കാൻ രാഷ്ട്രീയ ഇടപെടൽ വേണം.
ശരി, ഞാൻ അതിൽ രാഷ്ട്രീയ ഇടപെടൽ വേണം, ശരി തന്നെ. ഒരു കരാറെടുത്താൽ, ഒരു കമ്പനി കരാറെടുത്താൽ ജനങ്ങളെ ദ്രോഹിച്ചുകൊണ്ട് പദ്ധതി പാതിയിൽ ഉപേക്ഷിച്ചുകൊണ്ട് ഇല്ലെങ്കിൽ പാതിയിൽ വെച്ചുകൊണ്ട് ഒരു ബ്ലാക്ക് മെയിലിംഗ് സ്വഭാവം കാണിക്കുന്നത് അത് അങ്ങനെ.
അല്ല, അതിൽ അദ്ദേഹത്തിന് ഫൈനൊക്കെ വന്നിട്ടുണ്ടെന്നാണ് അറിവ്. കൃത്യമായൊരു എനിക്ക് പബ്ലിക്കായിട്ട് അങ്ങനെ പറയാൻ കഴിയില്ല.
ആ
എന്താ ചില ഫൈനുകൾ വന്നിട്ടുണ്ട്. ഇത് ഗവൺമെൻറ് വേണമെങ്കിൽ എക്സംഷൻ കൊടുക്കാം, അതിന് ഭരണപരമായ തീരുമാനം വേണം.
ആ ഉം. അല്ല, ഇപ്പൊ നിങ്ങൾ തന്നെ സൂചിപ്പിച്ചല്ലോ, അത് പൂർത്തീകരിക്കേണ്ട സമയത്ത് പൂർത്തീകരിച്ചില്ല, ഒരു എക്സ്റ്റൻഷൻ കൊടുത്തു, കൊടുത്ത് 2024 ഏപ്രിലിലേക്ക് അത് കഴിഞ്ഞു, വീണ്ടും എന്നെ ചോദിക്കുന്നു.
ചോദിക്കുന്നതിന് കാരണമുണ്ട്.
ആ
അയാളെ പാർട്ട് ബില്ല് പാസ്സാകാതിരിക്കുമ്പോൾ അതിൻ്റെ സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്.
ആ
ഇപ്പം നമ്മളെല്ലാ പദ്ധതിക്കും ഒരേ നോംസ് അല്ല ഉള്ളത്.
ഓക്കെ. ആ
കിഫ്ബി പദ്ധതിക്ക് വേറെ ചില നോംസ് ഉണ്ട്. ആ നോംസ് അനുസരിച്ച് ഇദ്ദേഹത്തിൻ്റെ ടൈം നീട്ടിക്കൊടുത്താലേ പാർട്ട് ടൈം ബില്ല് പാസ്സാവും.
ഉം, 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 ഉം,
ടൈം നീട്ടിക്കൊടുക്കുന്നതിന് സാങ്കേതിക തടസ്സമുണ്ട്. അവിടെയാണ് ഇടപെടൽ വേണ്ടത്, ഫയൽ നീങ്ങേണ്ടത്.
ഉം.
ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഒരു ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനൊക്കെ ചില തീരുമാനങ്ങൾ കണ്ടാൽ നമ്മൾ ഇന്ത്യയിലാണോ ജീവിക്കുന്നത് തോന്നിപ്പോകും.
അത് നാണിച്ചു പോകും. ഞാൻ തന്നെ പല സ്ഥലത്തും റോഡിന്റെ, ഇവൻ ഞാൻ പറയാം, നമ്മുടെ ജില്ലയിൽ തന്നെ വാഹനം ഓടിച്ചു പോകുമ്പോൾ കാണാം, ഒരു സ്ഥലത്ത് റോഡ് പണി പകുതിയിൽ വെച്ചിട്ടുണ്ടാവും. എന്തുകൊണ്ട്? ആ സ്ഥലം റോഡല്ല
സർക്കാരിൻ്റെ അത് ഇന്ന ഡിപ്പാർട്ട്മെൻറ്റിൻ്റെതാണ്, അത് അനുവദിച്ചിട്ട് വരില്ല.
അല്ല എന്ന് പറഞ്ഞിട്ട്. അതിപ്പോ കുമ്പളമുള്ളിലെ റോഡിലുണ്ട്, മവ്വാർ എന്ന് പറയുന്ന സ്ഥലത്ത് കുറച്ച് ടാറില്ല. ഇങ്ങനെയുള്ള സാങ്കേതിക തടസ്സങ്ങൾ. പിന്നെ ഒന്ന് റോഡിന്റെ സൈഡിലെ ഇലക്ട്രിക് പോസ്റ്റ്, അപകടം വരും എന്ന് ഉദ്യോഗസ്ഥനും അറിയാം, കരാർ കമ്പനിക്കും അറിയാം, സർക്കാരിന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥനാണല്ലോ സർക്കാർ എന്ന് പറയുന്നത്, ഇവർക്കറിയാം, ഇത് മാറ്റൂല, അവിടെ തന്നെ ഉണ്ടാവും.
ഇതാണ് ഞാൻ ഹൈലൈറ്റ് ചെയ്തത്.
ഇങ്ങനെയുള്ള സാങ്കേതിക തടസ്സങ്ങൾ. പിന്നെ ഒന്ന് ഫോറസ്റ്റ് വിട്ടുകൊടുക്കേണ്ട ചെറിയ സ്ഥലം ഉണ്ടാവും, ചെറിയ ഭാഗമായിരിക്കും ഇത്.
അങ്ങനെ
അത് ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റ്, ഈ ഡിപ്പാർട്ട്മെന്റ് എന്ന് പറഞ്ഞാൽ പൊതുജനത്തിന് വേണ്ടിയിട്ടുള്ളതല്ലേ?
രാജ്യത്തെ ഭരണഘടനയ്ക്ക് ജനങ്ങൾക്കും അപ്പുറം ഒരു ഡിപ്പാർട്ട്മെന്റും ഇല്ല, ഒരു നിയമവുമില്ല.
ഇല്ല. അപ്പൊ ആവശ്യത്തിന് നമ്മളെ ഡിപ്പാർട്ട്മെന്റുകൾ ഒന്നിക്കാതിരിക്കുക. എന്തോ ഉദ്യോഗസ്ഥർ വിചാരിക്കുന്നത് നമ്മളെ കുടുംബസ്വത്ത് എന്ന പോലെ ഒരു പെരുമാറുന്ന രീതി,
അല്ല, അവർക്ക് ഇതെങ്ങനെ നടക്കാതിരിക്കാം, അതിന് മറ്റു ചില ഇതിലൊക്കെ രഹസ്യമായി എന്തെങ്കിലും ഉണ്ടോ എന്ന് പറയാൻ വേണ്ടി കഴിയില്ല.
അജണ്ടകൾ പോലെ.
അപ്പൊ അവിടെ മറുമരുന്ന് എന്ന് പറയുന്നത് കഴിവുള്ള, സ്വാധീനിക്കാൻ കഴിയുന്ന, എല്ലാവർക്കും സാധിക്കില്ല, കഴിയുന്ന നേതാക്കന്മാരുടെയും ജനപ്രതിനിധികളുടെയും സാധാരണയിൽ കവിഞ്ഞ ഇടപെടൽ, ആ ഇടപെടലിന് റിസൾട്ട് ഉണ്ടാവും.
ആ അതെ, ഇടപെടൽ വേണം, തീർച്ചയായും ഇടപെടൽ വേണം.
അതിന് എത്രയോ ഉദാഹരണങ്ങൾ പറയാം, സമയമില്ലാത്തതുകൊണ്ട് അത് പറയുന്നില്ല.
ജനപ്രതിനിധികൾക്ക് ഇടപെടാനുള്ള കരുത്തും കഴിവും എല്ലാം വേണം. ഉദ്യോഗസ്ഥരെ നിർത്തേണ്ട നിലയിൽ നിർത്താനും അതിനെ വേണ്ട രീതിയിലേക്ക് ചരട് വലിച്ചു കൊണ്ടുപോകാനും പഠിക്കണം.
അത് ഇതിപ്പോൾ എക്സിക്യൂട്ടീവും ജുഡീഷ്യറിയും അതുപോലെ തന്നെ പാർലമെൻറ്റ് ഇതൊക്കെ വരുമ്പോൾ അവരവർക്ക് അവരുടേതായ മേഖലകളുണ്ട്, അവരവരെ നോംസ് ഉണ്ട്, നിയമങ്ങളുണ്ട്, ചട്ടക്കൂടുകളുണ്ട്. ഇതൊന്നും അറിയാത്തവരല്ല ഇവിടുത്തെ പൊതുപ്രവർത്തകർ. ഇതെല്ലാം അറിയുന്നവരാണ് പൊതുപ്രവർത്തകർ. പക്ഷേ ഇതെല്ലാം ഇതിന് മുകളിലാണ് പൊതുപ്രവർത്തകർ.
അതെ,
പാർലമെന്ററി സംവിധാനം ഇതിനൊക്കെ മുകളിലാണ്. അപ്പോൾ അവർ പറയുന്നത് അവർ ചെയ്യിക്കാൻ കഴിയുക എന്നുള്ളതാണ് രാഷ്ട്രീയ പാർട്ടികളുടെയും ജനപ്രതിനിധികളുടെയും ഉത്തരവാദിത്വം.
ചെയ്യിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഈ റോഡ് പാതയിൽ നിൽക്കുന്നത്.
യെസ്, അത് തന്നെ ചുരുക്കം.
അതാണ് ചുരുക്കം. നമുക്ക് വേണ്ടത് നടപടിയാണ്, അല്ലാതെ പദ്ധതികൾ പ്രഖ്യാപിക്കുക, പാതി വഴിയിൽ വെക്കുക, ജനങ്ങളെ ദ്രോഹിക്കുക എന്നുള്ളതല്ല. ഒരു പദ്ധതി സമയബന്ധിതമായി പൂർത്തീകരിക്കുക എന്നുള്ളതാണ് ഒരു ജനപ്രതിനിധിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ അതിവേഗം മുന്നേറേണ്ടത്. അതില്ലാതിരിക്കുമ്പോഴാണ് ഇതുപോലുള്ള വലിയ പ്രക്ഷോഭങ്ങൾക്ക് ഇടവരുത്തുന്നത്,
അവരതിനൊക്കെ മെനക്കെടുന്നുണ്ട്.
ശ്രമിക്കുന്നത്. അല്ല, നമുക്ക് നീട്ടിക്കൊണ്ടുപോയി കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വൈൻഡപ്പിലേക്ക് കടക്കുന്നത്. ചെന്ന് നമുക്ക് ഈ ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന നമ്മുടെ മുൻ മന്ത്രി, അദ്ദേഹം ഈ റോഡിന് വേണ്ടിയിട്ടുള്ള അഹോരാത്രം ശ്രമം നടത്തിയിട്ടുണ്ടാകാം, ഇല്ല എന്ന് ഞങ്ങൾ പറയുന്നില്ല. ഇതുകൊണ്ടും വലിയ രീതിയിലുള്ള പ്രക്ഷോഭം നാട്ടിൽ നടക്കുകയാണ്. മലനാട് വികസന സമിതിയുടെ പ്രക്ഷോഭം ഭാവിയിൽ അത് രാഷ്ട്രീയത്തിനതീതമായി ഇപ്പോഴുണ്ടെങ്കിൽ പോലും തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ഇല്ലെങ്കിൽ നിങ്ങളുടെ രാഷ്ട്രീയ പാർട്ടിക്കെതിരായിട്ടോ അതല്ല എന്നുണ്ടെങ്കിൽ വ്യക്തിപരമായി അങ്ങേക്കോ എതിരായി വരുന്നതിന് മുമ്പ് തന്നെ നടപടി വേഗത്തിലാക്കേണ്ടത് അങ്ങയുടെ ആവശ്യമാണ് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് ആ കാര്യത്തിൽ അടിയന്തര ഇടപെടൽ നടത്തേണ്ടത് അനിവാര്യമാണ്. ഇപ്പോൾ നടക്കുന്നുള്ളത് സർക്കാരിനെതിരായിട്ടുള്ള ഇല്ലെങ്കിൽ ഇടതുപക്ഷത്തിനെതിരായിട്ടുള്ള സമരമല്ല എന്നുള്ളത് മനസ്സിലാക്കുക. ബഹുജന പ്രക്ഷോഭമാണ്. മലനാട് വികസന സമിതി ഒരു തീപന്തമായി അവിടെ മാറുന്നതിന് മുമ്പ് തന്നെ നടപടിയെടുക്കേണ്ടതും റോഡ് നന്നാക്കേണ്ടതും അനുബന്ധ വികസനങ്ങൾ കൊണ്ടുവരേണ്ടതും സർക്കാരിൻ്റെ അടിയന്തര നടപടിയായി ശ്രദ്ധ ചെലുത്തണമെന്ന് കൂടി ആവശ്യപ്പെട്ടുകൊണ്ട് ഈ ഒരു ഇന്റർവ്യൂ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമസ്കാരം.